വലിയ ബുദ്ധിമുട്ട് തന്നെ. നമ്മളെ കണക്ക് പാവപ്പെട്ട ആളുകൾ എന്ത് ചെയ്യാൻ?
ഞങ്ങൾ ലിറ്ററിന് അവിടെ 2 രൂപ കൂട്ടുമ്പോഴത്തേക്ക് ഞങ്ങളിവിടെ 1 രൂപയല്ലേ കൂട്ടുന്നുള്ളൂ. അത് പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഈ പെൻഷൻ കൊടുക്കാൻ വേറെ എന്തൊക്കെ വഴിയുണ്ട്? ഇതിൽ നിന്ന് ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കൊള്ളയടിച്ചിട്ടാണോ പെൻഷൻ കൊടുക്കുന്നത്?
പെട്രോളൊക്കെ വില കൂടുതൽ കാര്യം പറയില്ലേ, അതുകൊണ്ട് നമ്മൾ ഇലക്ട്രിക് വണ്ടി എടുക്കുകയാണ്.
പേഴ്സണലി പറഞ്ഞാൽ ഇത് കുറയണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്, പക്ഷേ ഇത് കൂടുന്നതിനനുസരിച്ച് കുറയുന്നില്ലല്ലോ.
ഞങ്ങളെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ. ഗവൺമെൻറ് ശമ്പളമുള്ളവർക്ക് അവർക്ക് ശമ്പളം കിട്ടി അത് കൊടുക്കാം, അല്ല നമ്മളെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ട് തന്നെ.
അയ്യോ, അത് നിർത്തണം മക്കളെ എങ്ങനെയെങ്കിലും. നമ്മളെപ്പോലെ പാവങ്ങൾ സാധാരണക്കാർ വലിയ വിഷമത്തിലാണ്.
അടിക്കടി ഉണ്ടാകുന്ന പെട്രോൾ പാചക വാതകങ്ങളുടെയും ഡീസലിൻ്റെയും വില വർധനവിനെക്കുറിച്ച് പൊതുജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോക്കാം.
വലിയ ബുദ്ധിമുട്ട് തന്നെ. നമ്മളെ കണക്ക് പാവപ്പെട്ട ആളുകൾ എന്ത് ചെയ്യാൻ? വലിയ ഇത് തന്നെ. നമുക്ക് ജീവിക്കാൻ തന്നെ വലിയ പാടാണ്. ഇങ്ങനെയൊക്കെ പോയാൽ എന്ത് ചെയ്യാൻ ആളുകൾ?
വില കൂടുന്നതനുസരിച്ച് വരുമാനത്തിന്
ഒരു ഇതുമില്ല. അതിന് വരുമാനം ഉണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കെന്തൊരു വരുമാനമായിരിക്കണം? നമ്മളിപ്പോൾ ചെറിയ ഒരു വീട്ടമ്മയാകുമ്പോൾ വരുമാനം വേണ്ടേ? അതിനാണ് ചെറിയ ഒരു ബിസിനസ് വീട്ടിൽ തന്നെ തുടങ്ങി. അത് കച്ചവടവും ഇല്ല. വലിയ വിഷമം തന്നെ.
നിങ്ങൾ വർധനവ് വരുത്തുന്നത് വൻകിടക്കാർക്കായിരിക്കും, അവർക്കൊരു യാതൊരു പ്രശ്നവും വരുന്നില്ല. ഇതിനകത്ത് എഫക്റ്റ് ആവുന്നത് എപ്പോഴും ഈ സാധാരണ ജനസമൂഹത്തിനാണ്. അതാത് കാലഘട്ടങ്ങളിൽ ഭരിക്കുന്ന ഭരണകർത്താക്കൾ തീരുമാനങ്ങളെടുക്കുമ്പോൾ ആ താഴേക്കിടയിലുള്ളവരെയും മിഡിൽ ക്ലാസ്സിലുള്ളവരെയും പരിഗണിക്കണമെന്നുള്ളത് സാമാന്യ യുക്തിക്കനുസരിച്ചിട്ടുള്ള ഒരു മറുപടിയാണ്. ഇതിന് നമ്മൾ രാഷ്ട്രീയ ചുവ കാണിക്കേണ്ട കാര്യമില്ല. നികുതി നിങ്ങൾ കൂട്ടുമ്പോൾ അതിനുള്ള സോഴ്സ് നിങ്ങൾ അതിനനുസരിച്ചുള്ള പിടിക്കപ്പെടേണ്ടവരിൽ നിന്ന് പിടിക്കണം. സാധാരണക്കാരെ അതിൽ നിന്ന് ഒഴിവാക്കണം. അതാണ് ഏതൊരു സർക്കാരും ജനകീയ സർക്കാരുകൾ ചെയ്യാനുള്ളത്. ഇത് തീരുമാനങ്ങൾ എടുക്കുന്നവർ ഈ താഴേക്കെട്ടിലോട്ടുള്ള ഒന്ന് അന്വേഷിച്ചിട്ടെങ്കിലും മിനിമം വെള്ളത്തിനും കറണ്ടിനും വില കൂട്ടിയാൽ തന്നെ സാധാരണ പാചകവാതത്തിനൊക്കെ കൂട്ടിയാൽ പിന്നെ സാധാരണ ജനം എവിടെ പോകും?
പാചകവാതത്തിന് വില കൂടുമ്പോൾ നമ്മൾ സാധാരണക്കാരുടെ ജീവിതത്തിന് അത് ഒരുപാട് ബാധിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹോട്ടൽ ഫുഡിനൊക്കെ നല്ലോണം വിലയുണ്ട്. ഒരു ഇഡ്ഡലിയൊക്കെ 20 രൂപ വരെ എടുക്കുന്ന കടകളുണ്ട് ഇവിടെ സിറ്റിക്കകത്ത്. ചായയൊക്കെ ഇപ്പോൾ 12 ആണ്, ഇനി അത് 15 20 ഒക്കെ ആകും. സാധാരണക്കാർക്ക് ജീവിച്ചു പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
പെട്രോളൊക്കെ വില കൂടുതൽ കാര്യം പറയില്ലേ, അതുകൊണ്ട് നമ്മൾ ഇലക്ട്രിക് വണ്ടി എടുക്കുകയാണ്. ആ വില 2 വർഷമായി, ഒരു പ്രശ്നമില്ല, ഇതന്നെ കൊള്ളാം.
സർക്കാർ മാറിയാൽ ഇതിന് മാറ്റം ഉണ്ടാവും.
മാറണം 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 മാറണം.
സർക്കാർ
നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം വില കൂടി. ഇതിൽ വലിയ ബുദ്ധിമുട്ടാണ് സാധാരണക്കാർക്കുമല്ല ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും പാടാണ്. അവർക്ക് തുച്ഛമായ ശമ്പളം കിട്ടുന്നത് എത്ര എന്തെല്ലാം കാര്യങ്ങൾക്ക് ഉപയോഗിക്കും ഇങ്ങനെ വില കൂടിയാൽ.
പൊതുവേ നമുക്ക് നഷ്ടം തന്നെയാണ് ഓടുന്നത്. 1 ലിറ്റർ അടിച്ചാൽ കുറച്ച് വില ഓടുള്ളൂ.
പേഴ്സണലി പറഞ്ഞാൽ ഇത് കുറയണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്, പക്ഷേ ഇത് കൂടുന്നതിനനുസരിച്ച് കുറയുന്നില്ലല്ലോ. പക്ഷേ എന്തോ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിന് വില കുറവാണ്, പക്ഷേ അതിനനുസരിച്ച് നമ്മളിവിടെ കുറയുന്നില്ല. അതിന് നമുക്ക് പ്രതിഷേധമുണ്ടെന്ന് പറഞ്ഞാൽ പ്രതിഷേധിച്ചിട്ടും കാര്യമില്ലാത്തൊരവസ്ഥയാണല്ലോ. അതുകൊണ്ടാണ്
അന്താരാഷ്ട്ര
പിന്നെ ക്രൂഡ് ഓയിലിന് കുറയേണ്ടതാണ്.
അതിനനുസരിച്ച് ഇവിടെ കുറയേണ്ടതാണ്.
1 ലിറ്റർ പെട്രോള് എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നത് 80 രൂപയെ കുറച്ച് ഇന്ത്യയിൽ സെയിൽ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അറിവ്. 1 രൂപ അല്ലെ 50 പൈസ കൂടിയാലും സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ആസ് യൂഷ്വൽ എല്ലാവർക്കും പൊരുത്തപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോൾ സമരവും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഗവൺമെൻറ് ഇഷ്ടമുള്ള കൂട്ട് കൂട്ടുന്നു. ഗവൺമെൻറ് അല്ലല്ലോ ഇപ്പോൾ കൂട്ടുന്നത്, കമ്പനികളല്ലേ.
വിഷമമുണ്ട് ഇതൊക്കെ. കുട്ടികളെയൊക്കെ വളർത്തണതിൻ്റെ ഇടയിൽ കൂടെ പെട്രോളിനും വില കൂടണം, സ്കൂളിലൊക്കെ വിടണ്ടേ.
പെട്രോൾ ഡീസൽ വർദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെപ്പോലുള്ളവർ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ ഈ ഓട്ടോയിലൊക്കെ കയറി പോകുമ്പോൾ ഒരുപാട് പൈസ ആയതുകൊണ്ടാണ് നമ്മൾ ചെറിയ വണ്ടികൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങി ഓടിക്കുന്നത്. അപ്പോൾ അതിനും പെട്രോൾ വില കൂടുതലാണെന്നൊക്കെ പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
വില വർധനെ കുറിച്ച് പറയാനുണ്ട്, വില കൂടുതലാണ്. നമ്മളെ പോലെ സാധനങ്ങൾക്ക് വില കൂടുതലാകുമ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ് വാങ്ങാൻ. മുമ്പ് 800 700 രൂപയൊക്കെ കിടന്നാൽ ഇപ്പോൾ 1000 രൂപയ്ക്ക് മേലൊക്കെ.
പാചകത്തിന് വില കൂടി, പെട്രോൾ ഡീസലിന് വില കൂടി, എല്ലാത്തിനും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ 1% കൂടുന്നതിനൂടെ കൂടുന്നില്ലെന്നാണ് പറയുന്നത്.
ഇല്ല, ആഗോള വിപണിയിൽ
ഒന്ന് കൂടുമ്പോഴത്തേക്ക് ടോട്ടലി കൂടുന്നില്ലെന്നാണ് പഴയ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എന്ത് പറയാനാണ് ഇവിടെ?
അല്ല, അവിടെ വില കമ്മിയാവുമ്പോൾ ഇവിടെയും സാധാരണ കുറയേണ്ടതാണ്.
അത് കുറയേണ്ടതാണ്. പക്ഷേ അവർ GST എന്ന് പറഞ്ഞാൽ പിടിക്കില്ലേണ്. അത് നിങ്ങൾ അവിടെ 10 രൂപ കൂട്ടുമ്പോൾ ഞങ്ങൾ 1 രൂപയല്ലേ കൂട്ടുന്നുള്ളൂ. ഇവിടെ ഞങ്ങൾ ലിറ്ററിന് അവിടെ 2 രൂപ കൂട്ടുമ്പോഴത്തേക്ക് ഞങ്ങളിവിടെ 1 രൂപയല്ലേ കൂട്ടുന്നുള്ളൂ. അത് പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഈ പെൻഷൻ കൊടുക്കാൻ വേറെ എന്തൊക്കെ വഴിയുണ്ട്? ഇതിൽ നിന്ന് ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കൊള്ളയടിച്ചിട്ടാണോ പെൻഷൻ കൊടുക്കുന്നത്? ഇത് ഒരു തരം പറ്റിപ്പ് കൊള്ളയടിയല്ലേ ഇത് നടക്കുന്നത്.
ഞങ്ങളെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ. ഗവൺമെൻറ് ശമ്പളമുള്ളവർക്ക് അവർക്ക് ശമ്പളം കിട്ടി അത് കൊടുക്കാം. അല്ല നമ്മളെ പോലുള്ളവർക്ക് ബുദ്ധിമുട്ട് തന്നെ, കൂലിവേലക്കാർക്ക് ബുദ്ധിമുട്ട് തന്നെ.
താങ്ങാൻ പറ്റില്ല. നമുക്ക് വില കുറച്ച് കിട്ടിയാൽ തന്നെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റും. എല്ലാ സാധനവും വില കൂടുതൽ തന്നെ. സർവ്വ സാധനം, യാതൊരു സാധനമാണ് വില കുറവുള്ളത്? എല്ലാ സാധനങ്ങളും വില കൂടുതലാണ്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യാൻ, നമ്മളെ കൊണ്ട് ഇത് വെയിലത്തിരുന്ന് കഷ്ടപ്പെട്ട് ഒരു സാധനം വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. അതുപോലെ കച്ചവടവും ഇല്ല. ഇവിടെ വലിയ വലിയ ബിഗ് ബസാറും അതും ഇതൊക്കെ വന്നപ്പം ചാലക്കടയിലെ കച്ചവടം പോയി. സാധാരണക്കാരെ കാണുന്നില്ല. കാണാത്തതുകൊണ്ടല്ലേ ഇപ്പം ഇത്രയും വിലക്കയറ്റവും കൂടാതെ വാങ്ങാൻ പോലും ഒരു മനുഷ്യരില്ല സാധനങ്ങൾ.
സർക്കാർ ഇപ്പം എടുക്കുന്ന തീരുമാനത്തിന് ഇപ്പോൾ ഒന്നും ചെയ്യാൻ ഒക്കില്ല. അപ്പം നമ്മളാണ് ഇപ്പം ഈ ആട്ടക്കാരാണ് ഈ കിടന്ന് കഷ്ടത്തിൽ പെടുന്നത്. അതിപ്പം ഇവർ വന്നിട്ട് പോലീസാണെങ്കിൽ ഗുണ്ടായിസമൊക്കെ കാണിക്കുന്നത്. ആരെയൊന്നും 1 രൂപ കൂടുതൽ വാങ്ങിക്കാൻ ഒക്കില്ല. അവർക്ക് ഈ സവാരിക്കാർക്കൊക്കെ തന്നെ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. എന്നാൽ അവർ ചിലവർ കയറി പ്രശ്നം ഉണ്ടാക്കും. അപ്പം ഇതിന് ഇടപെട്ട് പോലീസ് അവരെ വശത്തേക്ക്, മറ്റേ നമ്മളെ പോലുള്ളവൻ്റെ വശത്ത് നിൽക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മളാരുടെ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ പോണില്ല. യാതൊരു സാധനത്തിനും വില കൂട്ടണമല്ല, കുറയ്ക്കണില്ല. അതിപ്പോൾ 22-ാം ഈ ലോട്ടറി ടിക്കറ്റിന് 50 രൂപ ചാക്കായാണ്. ഇവരെന്താ പ്രൈസ് കൊടുക്കണം? ഇവരൊന്നും ചെയ്യണില്ല. പിന്നെ നമ്മളെ പോലുള്ളവർ സംസാരിച്ചിട്ടും കാര്യമില്ല.
അയ്യോ, അത് നിർത്തണം മക്കളെ എങ്ങനെയെങ്കിലും. നമ്മളെപ്പോലെ പാവങ്ങൾ സാധാരണക്കാർ വലിയ വിഷമത്തിലാണ്. വിറവും കിട്ടാനില്ല, ഗ്യാസും ഇല്ല. വളരെ തുച്ഛമായ പൈസയായിരിക്കും കിട്ടണത്. അത് വെച്ച് ഇത് എടുക്കാൻ പറ്റൂല.